സംസ്ഥാനത്ത് ഗുരുപൂർണിമ ദിനത്തിൽ പലയിടങ്ങളിലായി വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിച്ച സ്കൂളുകൾ. alappuzha യിൽ BJP ജില്ലാ സെക്രട്ടറിയുടെ കാൽ പൂജിപ്പിച്ചു. സ്കൂളുകളിൽ പാദപൂജ നടത്തിയതിൽ വിദ്യാഭ്യാസ ഡയറക്ടറിൽ നിന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പ്രാകൃത ചടങ്ങാണ് സ്കൂളുകളിൽ നടന്നതെന്ന് DYFI ആരോപിച്ചു.
കാസർഗോഡ് ബന്തടുക്ക സരസ്വതി വിദ്യാലയത്തിലെ വിവാദമായ പാദപൂജയ്ക്ക് പിന്നാലെ മറ്റ് പലയിടത്തും നടന്ന പാദപൂജയുടെ വിവരങ്ങൾ പുറത്തുവന്നു. kannur ഇൽ ശ്രീകണ്ഠപുരം വിവേകാനന്ദ വിദ്യാപീഠത്തിലും കൂത്തുപറമ്പ് അമൃത സ്കൂളിലും കുറ്റ്യാട്ടൂർ ശ്രീ ശങ്കര വിദ്യാനികേതനിലുമാണ് അധ്യാപകരുടെ കാൽ വിദ്യാർത്ഥികളെ കൊണ്ട് കഴുകിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. alappuzha മാവേലിക്കരയിലെ വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിൽ നടന്ന പാദപൂജയിൽ BJP ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അനൂപിന്റെ കാൽ കഴുകിയതും വിവാദമായി. സംഭവം ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കാത്തതും പ്രതിഷേധാർഹവുമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
ഏത് വിദ്യാലയമായിരുന്നാലും കുട്ടികളെ കൊണ്ട് കാല് കഴുകിപ്പിക്കുന്നത് കേരളത്തിൻ്റെ സംസ്കാരമല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഡിവൈഎഫ്ഐയും SFIയും സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രാകൃത നടപടിയെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത തെറ്റായൊരു പ്രവണതയാണ്. വിദ്യാഭ്യാസത്തിന്റെ ഒരു വിമോചന മൂല്യത്തെ തകർക്കുന്നതാണ്.
Reporter, Kannur.